മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ധനികനായ ഒരു യുവാവ് കർത്താവിനെ അനുഗമിക്കാനായിട്ട് ആഗ്രഹിച്ചു വരുന്നതാണ് ഈ നവംബർ 10-ാം തീയതിയിലെ സുവിശേഷ ഭാഗം. ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. അവനെല്ലാം ചെയ്തിരുന്നു, പ്രമാണങ്ങൾ അനുസരിച്ചിരുന്നു, ദൈവത്തെ സ്നേഹിച്ചിരുന്നു, മറ്റുള്ളവരെ സ്നേഹിച്ചിരുന്നു, നേർച്ച കാഴ്ചകൾ നടത്തിയിരുന്നു, എല്ലാം ചെയ്തിരുന്നു. കർത്താവ് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം നല്ല മറുപടി കൊടുത്തു. പക്ഷേ കർത്താവ് അവനോട് പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് നീ മറ്റുള്ളവർക്ക്, ദരിദ്രർക്ക് നീ സംഭാവന ചെയ്തതിന് ശേഷം നീ എന്നെ അനുഗമിക്കുക. കർത്താവ് ആ സുവിശേഷത്തിൽ തന്നെ നമ്മളോട് പറയുന്നത് അവൻ ദുഃഖത്തോടെ തിരിച്ചു പോയെന്നാണ്. പലപ്പോഴും നമ്മൾ പിടിച്ചു വെക്കുന്ന കാര്യങ്ങളുണ്ട്. എല്ലാം കൊടുക്കാനായിട്ട് നമ്മൾ ഒരുപക്ഷെ തയ്യാറായിരിക്കാം, പക്ഷേ നമ്മളെപ്പോഴും പിടിച്ചു വെക്കും. നമുക്ക് വേണ്ടി പിടിച്ചു വെക്കുന്ന കാര്യങ്ങൾ, അവിടെയാണ് തമ്പുരാൻ നമ്മളോട് പറയുന്നത്, നീ ത്യജിക്കാൻ നീ തയ്യാറാണോ? നീ പിടിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതെല്ലാം മനുഷ്യരുടെയും ജീവിതത്തിലുള്ളതാണ്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ, അതും കൂടെ തമ്പുരാന് കൊടുത്താൽ തമ്പുരാൻ പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപൂർണതയിൽ നമ്മൾ കർത്താവിനെ അനുഗമിക്കാനായിട്ട് പരിശ്രമിക്കരുത്. അതുകൊണ്ട് തന്നെ തമ്പുരാൻ്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് അപൂർണതയിലല്ല പൂർണ്ണതയിൽ, പൂർണ്ണമായ സമർപ്പണം, എന്നിലുള്ള സമർപ്പണം അത് പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുവാൻ നമുക്ക് സാധിക്കട്ടെ. പ്രസാദവരനാഥ നമ്മെ അനുഗ്രഹിക്കട്ടെ.